Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം പ്രവാസികളെ സംബന്ധിച്ചിടത്താണെങ്കിലും മലയാളികളെ സംബന്ധിച്ചിടത്താണെങ്കിലും നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. YEMAN ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാകണമെങ്കിൽ ഇനി അസാധാരണമായ സംഭവങ്ങൾ തന്നെ വേണ്ടി വന്നേക്കാം. കാരണം നിമിഷപ്രിയയുടെ മോചനകാര്യത്തിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. അതായത് പതിനാറാം തീയതിയാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്.
രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ.
അതെ, നിർണായക നീക്കങ്ങളൊക്കെ നടക്കുകയാണ്.
അപ്പോൾ
ബോച്ചയുടെ സാന്നിധ്യത്തിലായിരുന്നാലും കാന്തപുരത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നാലും ഒക്കെ,
കേന്ദ്ര സർക്കാരും ഇടപെട്ടിട്ടുണ്ട്, മോചനത്തിനായുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അത് പൂർണ്ണമായും വിജയിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് കേന്ദ്രത്തിൻ്റെ ഒരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, സുപ്രീം കോടതി ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എന്ന പോലെ വിഷമമുണ്ട് അല്ലേ എന്ന് പറഞ്ഞു വച്ചിരിക്കുകയാണ്. അപ്പോൾ കേ
അതായത് വധശിക്ഷ നടപ്പായാൽ സങ്കടമുണ്ട് എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇതിന്റെ അർത്ഥമൊക്കെ ചിലപ്പോൾ വധശിക്ഷ തന്നെ നടക്കാം എന്ന തരത്തിലേക്കാണ് കാര്യങ്ങളിപ്പോൾ പോകുന്നത് പോലും.
ഉം. ഉം. ഈ വധശിക്ഷ ഒഴിവാക്കാൻ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ദയാധനം സ്വീകരിക്കുന്നതിൽ കേന്ദ്രത്തിന് ഇടപെടാൻ ഒരു പരിമിതിയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. ഈ പ്രോസിക്യൂട്ടറിന് കേന്ദ്ര സർക്കാർ കത്തയച്ചിട്ടുണ്ട്. ഒരു ഷെയ്ഖ് വഴി ചർച്ച നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ദയാധനം സ്വീകരിക്കാൻ മരിച്ചയാളുടെ കുടുംബം തയ്യാറാകാതെ മറ്റ് ചർച്ചകളിൽ കാര്യമില്ല എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പിന്നെ വിഷയത്തിൽ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വധശിക്ഷ നീട്ടിവെക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ യമനോട് ആവശ്യപ്പെടുന്നത്. പക്ഷെ അത് നീട്ടിവെക്കുമോ എന്നത് ഒരു ചോദ്യം തന്നെയായിട്ട് ഉയരുന്നുണ്ട്. അത്തരത്തിലൊരു
ചിലപ്പോൾ നമ്മൾ അറിയുന്നത് പോലും ഈ വധശിക്ഷ നടപ്പിലായതിനു ശേഷമായിരിക്കാം നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നുള്ളൊരു വാർത്ത പോലും ചിലപ്പോൾ നമ്മൾ അറിയുന്നത് പോലും.
ഉം.
കാരണം ഈ ഒരു വധശിക്ഷ പതിനാറാം തീയതി നടപ്പിലാക്കുമെന്നുള്ളൊരു റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്ന സമയത്ത് ഉടൻ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇനിയും പ്രതീക്ഷയുണ്ടെന്ന തരത്തിൽ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ വന്നതാണ്. അതായത് നിമിഷപ്രിയയുടെ കുടുംബം പോലും പറഞ്ഞിരുന്നു അവർ ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടില്ല, അഥവാ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതും കൊടുക്കാൻ തയ്യാറാണ്, തീർച്ചയായിട്ടും പ്രതീക്ഷയൊക്കെ ഉണ്ട് എന്ന തരത്തിലൊക്കെ വന്നു. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് കേന്ദ്രവും വലുത വലുതായിട്ട് ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല, സുപ്രീം കോടതിയും പറയുന്നു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പലതും പറയുന്നുണ്ട്. അപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാകുമോ ആകില്ലേ എന്നുള്ളൊരു ആശങ്കയിലാണ്. ഒരിക്കലും അത് നടപ്പിലാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യമെന്ന് പറയുന്നത്.
രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ മാക്സിമം പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ അതൊരു ഗൾഫ് നാടാണ്. അവിടുത്തെ ശിക്ഷാവിധികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അവബോധമുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുക, അപ്പോൾ നയതന്ത്ര തലത്തിൽ ഇടപെട്ടാൽ പോലും അത് ഒരിക്കലും അത് ഒരു പ്രാബല്യത്തിൽ വരില്ല. മാത്രമല്ല, ഇതൊരു ഹൂതി അധികാരത്തിലുള്ളൊരു മേഖലയാണ്. അപ്പോൾ അവരുമായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാരിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതൊക്കെ വലിയൊരു തടസ്സം ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് തടസ്സം സൃഷ്ടിക്കുന്ന ഒരുപാട് ഘടകങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. ഇന്നായിരുന്നു അത്. അപ്പോഴായിരുന്നു കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. പിന്നെ ഈ ദയാധനം സ്വീകരിക്കാൻ കുടുംബം തയ്യാറല്ല. കാരണം അവർക്ക് എത്രയായാലും ഒരു ജീവൻ ജീവൻ തന്നെയാണ് നഷ്ടമാകുമ്പോൾ അത്.
അതെ, അവരെ സംബന്ധിച്ചിടത്തോളം മൃതദേഹം വികൃതമാക്കിയെന്നതാണ് ഏറ്റവും വലിയൊരു തെറ്റായിട്ട് അവർ കാണുന്നത്, കൊലപാതകത്തെക്കാളേറെ. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിലെ രണ്ടുപേർ ഇപ്പോഴും മാപ്പ് നൽകാൻ തയ്യാറാകാതിരിക്കുന്നത്. അത് തന്നെയാണ് ഈ വധശിക്ഷ എന്നൊരു രീതിയിലേക്ക് നിമിഷപ്ര നിമിഷപ്രിയയെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.
അതെ, ദയാധനം എത്രയാണെങ്കിലും നൽകാൻ തയ്യാറാണെന്നാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അറിയിച്ചത്. പക്ഷെ അവർക്ക് പണമല്ല പ്രധാനം, അവർക്ക് അവരുടെ ഉറ്റ വ്യക്തി നഷ്ടമായി. ആ ഒരു നമുക്ക് നമ്മൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് വലിയൊരു നഷ്ടമാണ് അല്ലേ, ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് എത്ര പണം കൊണ്ട് മൂടിയാലും ഒരു ജീവൻ നഷ്ടമായത് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് പണം വേണ്ട, ആ ഒരു തലത്തിലേക്ക് അവരെത്തുന്നില്ല. അങ്ങനെ ഒരു ഒരു ഇളവിലേക്കോ അല്ലെങ്കിൽ ഒരു എന്താ ഒരു കോംപ്രമൈസിലേക്കോ അവരെത്തുന്നില്ല. പിന്നെ ഈ ജസ്റ്റിസ് വിക്രംനാഥിൻ്റെയും അതുപോലെ തന്നെ സന്ദീപ് മേത്തയുടെയും ബെഞ്ചിലായിരുന്നു ഇന്ന് ഹർജി എത്തിയത്. അപ്പോൾ എന്തായാലും സുപ്രീം കോടതിയും ഏതാണ്ട് കൈവിട്ടിരിക്കുന്നു അല്ലേ. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുക? അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒമാനിലേക്ക് പോകുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ. കാന്തപുരം അബൂബക്കർ ഈ മുതിർന്ന അവിടെയുള്ള മുതിർന്ന നേതാക്കന്മാരുമായി സംസാരിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം പരിശ്രമിച്ചു, അപ്പോൾ ഇനി അതൊരു വിജയത്തിലേക്ക് എത്തുമോ? അതായത് ഒരു ജീവൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഒരാളെ.
അതെ, ഈ കാന്തപുരത്തിന്റെ ഇടപെടലിന് വലിയ പ്രാധാന്യമുണ്ടെന്നൊക്കെ തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കമൻ്റൊക്കെ ഉയരുന്നുണ്ട്. അങ്ങനെ ഒരു ഇടപെടലിന് മാത്രമേ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുവാൻ ഈ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം നയതന്ത്ര ഇടപെടലുകൾക്ക് പരിമിതിയുള്ള സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും ഇത്തരം സവിശേഷമായ ചില ഇടപെടലുകൾ വിജയിച്ച അനുഭവം ഉണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം നല്ല വാർത്തയ്ക്കായി എന്നാണ് ഒരാൾ പറയുന്നത്. ആഗോള പ്രശസ്ത വ്യക്തിത്വങ്ങളും ഭരണകൂടവുമായി നേരിട്ട് ഇടപെടാൻ കഴിയുന്ന പണ്ഡിത ശ്രേഷ്ഠരാണ് ഉസ്താദ്. അപ്പോൾ യമനിൽ ഭരണകൂടത്തിൽ ഉൾപ്പെടുന്ന സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന പണ്ഡിതരുമായി നീണ്ടകാലത്തെ ബന്ധവുമുണ്ട് ഉസ്താദിന്. അപ്പോൾ യമനും കേരളവും തമ്മിൽ വൈജ്ഞാനികമായ കൊടുക്കൽ വാങ്ങലുകൾ ചരിത്ര വർത്തമാനത്തിലുമുണ്ട്. അവിടെ നിന്നൊഴുകിയ അറിവിൽ കടൽ ചെന്ന് ചേർന്ന ഇടങ്ങളിലൊന്ന് കേരളമാണ്. ആ ബന്ധത്തെ ഇന്നും മുറിയാതെ സൂക്ഷിക്കുകയാണ്. അപ്പോൾ വിവിധ നാടുകളിലെ അധികാര കേന്ദ്രങ്ങളുമായി നേരിൽ ബന്ധപ്പെടാവുന്ന വിധത്തിൽ കീർത്തിയും പ്രശസ്തിയും ഉണ്ട് ഉസ്താദിനാണ് എന്ന തരത്തിലൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഉയരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സ്വാധീനം ഉപയോഗിച്ച് തന്നെ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തുവാൻ കഴിയും എന്നാണ് ഇപ്പോഴും പലരും കരുതുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പലരും പല ഇടപെടലുകളുമൊക്കെ നടത്തുന്നുണ്ട്.
നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ അതിലൂടെ കഴിയുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഉറ്റുനോക്കുന്നത്.
രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായിട്ട് സംസാരിക്കുക, അങ്ങനത്തുള്ള ശ്രമങ്ങളൊക്കെ.
അതെ, കാന്തപുരം സംസാരിച്ചിട്ടുണ്ട് എന്ന തരത്തിലൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ
എന്തായാലും നമുക്ക് ഈ സംഭവം അറിയാം. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ ഒരു സംഭവം, കൊലപാതകം നടക്കുന്നത്. അതായത് തലാൽ അബ്ദുൾ മഹ്ദി എന്ന YEMAN സ്വദേശിയെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. വിവാഹശേഷം രണ്ടായിരത്തി പന്ത്രണ്ടില് നിമിഷപ്രിയ വീണ്ടും യമനിൽ നേഴ്സായി പോയി. ഭർത്താവ് ടോമിയും യമനിൽ ജോലിക്കായി എത്തി. YEMAN പൗരൻ തലാൽ അബ്ദുൾ മഹ്ദിയുടെ പാർട്ട്ണർഷിപ്പിൽ ഇവരൊരു ക്ലിനിക്ക് തുടങ്ങുന്നു. അപ്പോൾ ഈ ക്ലിനിക്ക് ആരംഭിച്ച ശേഷം ഭർത്താവും മകളും നാട്ടിലേക്ക് വന്നു. പക്ഷേ ഇതിനിടയിൽ യമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ നിമിഷയ്ക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. ഇതോടെ നിമിഷ YEMAN പൗരന്റെ കുരുക്കിൽ കുടുങ്ങുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. നിമിഷയും YEMAN സ്വദേശിയായ മറ്റൊരു പെൺകുട്ടിയും തലാൽ അബ്ദുൾ മഹ്ദിയുടെ ശാരീരികവും മാനസികവുമായ പീഡനത്തിനിരയായി. ഇവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെ തലാൽ പിടിച്ചെടുത്തു. ഇയാളുടെ ശല്യം സഹിക്കവയ്യാതെയാണ് മയക്കുമരുന്ന് കുത്തിവെച്ച് പാസ്പോർട്ടുമായി നിമിഷയുടെ YEMAN വനിതയും അവിടുന്ന് രക്ഷപ്പെട്ടത്. എന്നാൽ പോലീസ് പിടികൂടി ഇവരെ ജയിലിലടച്ചു. ഇതിനിടെ തലാലിന്റെ മൃതദേഹം ഇവരുടെ ക്ലിനിക്കിൽ നിന്നും വെട്ടിമുറിച്ച നിലയിൽ കിട്ടി. ഇതോടെ കൊലക്കുറ്റം ചുമത്തി വിചാരണ ചെയ്യുകയായിരുന്നു. അതായത് കൊലപ്പെടുത്തിയ ശേഷമാണ് അവരവിടുന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ അവരും അനുഭവിച്ചു ഒരുപാട് ആ വ്യക്തിയിൽ നിന്നും ഇവർ, അല്ലേ, അങ്ങനെ രണ്ടു കൂട്ടർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നു.
ഉം.
എന്തായാലും ഒരു ജീവൻ, എത്രയൊക്കെ പറഞ്ഞാലും ഒരു ജീവനാണ്. ആ ജീവൻ ഒരു തൂക്കുകയറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ രക്ഷിക്കാനുള്ള കഠിനമായ ശ്രമം നമ്മളുടെ ഒരു ഇന്ത്യൻ പൗരയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇന്ത്യൻ പൗരയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് ഒരു വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങളൊക്കെ നമ്മൾ കഴിവതും മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ഇനി വിജയിക്കുമെന്നത് വലിയൊരു ചോദ്യമായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ
ആ, പക്ഷേ ഈ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്കും യമനി വനിതയെ ജീവപര്യന്തം തടവിനുമാണ് ശിക്ഷിച്ചത്.
ഉം,
അപ്പോൾ ഇതിനെതിരെയാണ് ആ, നിമിഷപ്രിയയുടെ ആ, ആ, ത- നിമിഷപ്രിയ ആ, നൽകിയ അപ്പീൽ വിചാരണ കോടതി തള്ളുകയൊക്കെ ചെയ്തത്.
ഉം, തള്ളി ഉം, ഉം,
ആ, പിന്നീട് ഈ YEMAN സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും സുപ്രീം കോടതിയും ഈ അപ്പീൽ തള്ളുകയായിരുന്നു.
ഉം,
അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ അപകടത്തിലാക്കിയത്. അപ്പോൾ കൊല്ലപ്പെട്ട വ്യക്തിയുടെ അവകാശികൾ മാപ്പ് നൽകിയാൽ മാത്രമേ ഈ ഒരു വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷപ്രിയയ്ക്ക് കഴിയുകയുള്ളൂ.
ഉം.
അപ്പോൾ ക്രൂരമായ പീഡനത്തിനിരയായിരുന്ന നിമിഷ ഈ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യുവതിയുടെയും മറ്റൊരു യുവാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചത്. പക്ഷേ ഇത് വേണമെന്ന് വെച്ച് ചെയ്തതല്ല എങ്കിൽ പോലും ഇതൊരു മരണത്തിനിടയാക്കി. പക്ഷേ ആ, ഈ മരണത്തിന് ഇടയാക്കി എങ്കിൽ പോലും ഇവർ ആ വാട്ടർ ടാങ്കിലേക്ക് ഈ മൃതദേഹങ്ങൾ ആ, ആ, എന്താ ഉപേക്ഷിക്കുകയായിരുന്നു. അതായത് വികൃതമാക്കി വെട്ടിമുറിച്ച് ഉപേക്ഷിക്കുകയായിരുന്നു. ഇതാണ് അവരെ ഭയങ്കരമായിട്ട് ആ, അവരെ കൂടുതലായിട്ട് പ്രകോപിപ്പിച്ചത്. കാരണം ഈ YEMAN ഗോത്രക്കാരെ അത്തരത്തിലൊന്നും ആ, ഇതിനെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ബന്ധുക്കൾ കൂടി ഇത്തരത്തിൽ ഏറ്റവും ഒടുവിലായിട്ടൊരു മാപ്പ് നൽകുവാൻ തയ്യാറായാൽ മാത്രമേ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അത്ഭുതം സംഭവിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ലോകത്തുള്ള എല്ലാ മലയാളികളും ആ നിമിഷയുടെ മകൾക്ക് വേണ്ടി, ഒരിക്കലും നിമിഷയ്ക്ക് വേണ്ടി എന്ന് ആരും പറയില്ല, ആ നിമിഷയുടെ മകൾക്ക് വേണ്ടിയും ആ അമ്മയ്ക്ക് വേണ്ടിയും നിമിഷപ്രിയ ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ എന്നാണ് ഓരോ ഓരോ മനുഷ്യരും ഓരോ സെക്കൻഡുകളും, ഇനി സെക്കൻഡുകൾക്ക് പോലും വലിയ വിലയാണുള്ളത്, ആ സെക്കൻഡുകൾ പോലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.
വിലയുണ്ട്.
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഒരു അത്ഭുതം തന്നെ നടക്കട്ടെ എന്നാണ് എല്ലാവർക്കും പ്രാർത്ഥിക്കാനുമുള്ളത്.